മലപ്പുറത്ത് നിന്നൊരു വാർത്ത വരുന്നു. malappuram Areekode യുവാവിന് കുത്തേറ്റു. കൊടവങ്ങാട് സ്വദേശി ജുനൈസിനാണ് കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ജുനൈസിനെ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മുബഷീർ, എന്തിനാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്? പരിക്കേറ്റയാളുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്? എന്തെല്ലാം വിശദാംശങ്ങളാണ് നൽകാനുള്ളത്?
malappuram Areekode police station പരിധിയിലാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി ആ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു സംഘർഷം ആ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനിടെ അവരുടെ ഏറ്റുമുട്ടലിനിടയിലാണ് കൂട്ടത്തിലുണ്ടായിരുന്ന 30ഓളം വയസ്സുള്ള ഒരു യുവാവിന് കുത്തേറ്റിരിക്കുന്നത്. മറുവിഭാഗത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കത്തി ഉപയോഗിച്ച് ഇയാളെ കുത്തിയത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊടവങ്ങാട് സ്വദേശിയായിട്ടുള്ള ജുനൈസ് എന്ന് പറയുന്ന യുവാവിനാണ് കുത്തേറ്റിരിക്കുന്നത്. കുത്തേറ്റതോടുകൂടി ഈ സംഘർഷമുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ചിതറിയോടി എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. ഇയാളെ ഗുരുതരാവസ്ഥയിൽ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുൻവൈരാഗ്യമാണ് ഇവരുടെ സംഘർഷത്തിന് കാരണമെന്നുള്ളതാണ് പോലീസ് നിലവിലെ സാഹചര്യത്തിൽ വ്യക്തമാക്കുന്നത്. ഈ സംഘങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് പോലീസ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഈ ഒരു ഘട്ടത്തിൽ ആരംഭിച്ചതായി Areekode പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ജുനൈസിനെ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്നും ഒരുപക്ഷെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്തായാലും പോലീസ് ഒരു ഭാഗത്ത് ഈ സംഘങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തി വരികയാണ്.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. malappuram അരീക്കോടാണ് യുവാവിന് കുത്തേറ്റിട്ടുള്ളത്.